അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കിണറിന്റെ രണ്ട് ചിറ്റ് മണ്ണ് ഒഴിവാക്കിയിട്ട് പടവ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുകളിലെ രണ്ട് ചിറ്റ് ഒഴിവാക്കിയിട്ട് അവിടെ കുറച്ച് ലൂസ് മണ്ണാണ്. കരിമ്പാറൊക്കെ പൊട്ടിച്ച് വെള്ളം കണ്ടൊരു കിണറാണ് കേട്ടോ. അപ്പോൾ മണ്ണ് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഏകദേശം അടിയത്തെ ഒരു വരി ഇങ്ങനെ വെക്കാൻ വേണ്ടി പോകണം. അടിയിൽ നമ്മൾ രണ്ടാമത്തെ ലൈന് ഫുള്ള് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ കുറച്ചൊരു ഉറപ്പുള്ള ഭാഗമായതുകൊണ്ട് മണ്ണ് കുറച്ച് ഒരു ചവിടിപ്പാറയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കുറഞ്ഞ ഏരിയ അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ കറക്റ്റായിട്ടാണ് നമ്മൾ ഫസ്റ്റത്തെ വരി വെക്കേണ്ടത്. അങ്ങനെ മൂന്ന് ലൈന് വെക്കണം. മൂന്ന് ലൈന് മൂന്ന് കല്ലിന്റെ ഹൈറ്റാണ് ഒരു ചിറ്റി എന്നുള്ള ലെവലിൽ കണക്കാക്കില്ലേ. അതിന് ശേഷം നമ്മൾ അതിന് സൈഡൊക്കെ അവിടെ പൊട്ടിച്ചിട്ട് ആ കരിങ്കല്ലൊക്കെ ഫുള്ള് ഓരോ കല്ലിന്റെ ഗ്യാപ്പ് ടൈറ്റാക്കി അതിന്റെ ബാക്കിലൊക്കെ ആ കരിങ്കല്ലും പീസ് ഇട്ട് അതിന്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ദമ്മാക്കിയിട്ടിട്ട് ഓരോ ലൈനും പോരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ചിറ്റി വെച്ചതേ മണ്ണിന്റെ മുകളിലായതുകൊണ്ട് കറക്റ്റ് റൗണ്ട് നമുക്ക് കിട്ടിയില്ലേനു. ഇനി വെക്കുന്ന ചിറ്റുമ്മൽ നമുക്ക് നമ്മളെ കിണർ കോമ്പസ് ഉണ്ടത്. കിണർ കോമ്പസ് വെച്ചുകൊണ്ട് കറക്റ്റ് റൗണ്ടാണ് മാർക്ക് ചെയ്തുകൊണ്ട് വെക്കാൻ പറ്റും. റൗണ്ടാണ് ക്ലിയർ ആയെങ്കിലേ കിണറിന്റെ പെർഫെക്റ്റ് രൂപമുണ്ടല്ലോ അതാണ് കിട്ടുള്ളൂ. രണ്ട് ചിറ്റ് പടുവ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ സൈഡൊക്കെ ഒന്ന് പോയിന്റ് ചെയ്ത് മണ്ണ് ഫില്ല് ചെയ്ത് അതിന്റെ മുകളിൽ ഒരു ആൾമറയും കൂടിയും കെട്ടി കൊടുക്കാണ്ട്.